ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ പോൻസിറ്റിയ പ്ലാന്റ്സിനെ കുറിച്ചാണ്. നല്ല ഭംഗിയാർന്നിട്ടുള്ള നമുക്ക് പൂക്കളായിട്ട് തോന്നിക്കുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് പോൻസിറ്റിയ പ്ലാന്റ്സ്. ഇതൊരു സീസണൽ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് വിന്നർ സീസണിലാണ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. കാരണം തണുപ്പ് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. തണുപ്പത്ത് മാത്രമാണ് ഇലയിൽ ഒരു മാറ്റം വരുന്നത്. ഇത് പൂക്കളല്ല കേട്ടോ, ഇലയിൽ വരുന്ന മാറ്റങ്ങളാണ്. അത് ഇതിൻ്റെ പേ ഇതിന് പറയുന്നത് ബ്രാക്റ്റ് എന്നാണ്. അതായത് നമ്മുടെ ഒരു ഗ്രീൻ ലീഫൊക്കെ നമ്മൾ ഒരു ഒക്ടോബർ ലാസ്റ്റ് ആകുമ്പോഴേക്ക് മാറിയിട്ട് ഈ ഒരു കളറിലേക്ക്, ഇപ്പം പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, യെല്ലോ ഉണ്ട്, മിക്സഡ് കളറുണ്ട്, അതുപോലെ തന്നെ റെഡ് ഉണ്ട്. ഇതൊക്കെ അങ്ങനെ മാറുന്നത് നമ്മുടെ ഗ്രീൻ ലീഫ് തന്നെ ഇതിൻ്റെ ഒരു കളർ വേരിയേഷൻ വന്നിട്ട് ഇങ്ങനെയാവുന്ന കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് ഒരുപാട് സൺലൈറ്റ് ഒന്നും ആവശ്യമില്ല. മിതമായിട്ടുള്ള സൺലൈറ്റുള്ള സ്ഥലത്താണ് ഇത് വെക്കേ വെക്കേണ്ടത്. എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ ഇല കാണുമ്പോൾ തന്നെ. ഇതിൽ ഇതിൻ്റെ ഒരു അതിൻ്റെ സെൻറ്ററിലായിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാകും. ഇപ്പോൾ റെഡിലാണെങ്കിൽ റെഡ് പൂക്കളായിരിക്കും, പിങ്കിലാണെങ്കിൽ പിങ്ക് കുഞ്ഞു പൂക്കളുണ്ടാകും, യെല്ലോയിലാണെങ്കിൽ യെല്ലോ പൂക്കൾ. അതാണ് ശരിക്കുള്ള പൂക്കൾ. പക്ഷേ നമുക്കിതിൻ്റെ ഭംഗി എന്താണ്, ഇതിൻ്റെ ലീഫാണ് കേട്ടോ. ലീഫിലെ ഈ ഒരു വേരിയേഷൻ, അതായത് ഇങ്ങനെ കളറിങ് വരുന്നതാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇലാ ഗാർഡൻ നഴ്സറി പോയിട്ട് എടുത്ത വീഡിയോ ആണിത്. ഇതിന് മുന്നൂറ് രൂപ ആണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ പ്ലാന്റ്സ് വാങ്ങുമ്പോൾ വലിയ മെച്ചൂറായിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് നമ്മൾ റീപ്പോർട്ട് ചെയ്താൽ മതി. കാരണം നമ്മൾ വീട്ടിൻ്റെ അന്തരീക്ഷമായിട്ട് ക്ലൈ അതായത് ക്ലൈമറ്റുമായിട്ട് പൊരുത്തപ്പെട്ടതിന് ശേഷം നമ്മൾ റീപ്പോർട്ട് ചെയ്താൽ മതി. ഇനി കുഞ്ഞു കവറിലാണെങ്കിൽ ഇതിൻ്റെ തൈകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു രണ്ടാഴ്ച ഒരാഴ്ച നമ്മൾക്ക് റീപ്പോർട്ട് ചെയ്യും. കാരണം അതിൻ്റെ മണ്ണ് എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇത് മെച്ചൂറായിട്ട് നിൽക്കുന്നത് കൊണ്ടും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് കൊണ്ടും നമുക്ക് ഒരു രണ്ട് മാസത്തിനുള്ളിലൊക്കെ നമുക്ക് റീപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിന് ഓവർ വാട്ടറിങ് പാടില്ല. ഓവർ വാട്ടറിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വേഗം ചീഞ്ഞ് പോകും. കാരണം ഇതിൻ്റെ ഉള്ളൊരു പൊള്ളയായിട്ടുള്ള തണ്ടിൻ്റെ ഉള്ള് ഒരു പൊള്ള, നമ്മുടെ യൂഫോർബിയ ചെടിയുടെ വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ് നമ്മുടെ പോൻസിറ്റിയ ചെടി. അപ്പോൾ നമ്മുടെ കർമൂസൻ്റെ തണ്ടില്ലേ, അത് പപ്പായൻ്റെ ആ ഒരു തണ്ടില്ലേ, ആ ഇല വരുന്ന തണ്ടി, അതിൻ്റെ ഉള്ളിൽ പൊള്ളല്ലേ, അതുപോലുള്ള തണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ, നമ്മൾ കട്ടിങ്സ് എടുത്ത് നടുമ്പോഴൊക്കെ നമ്മൾ മദർ പ്ലാന്റിൻ്റെ അരറ്റത്ത് പിന്നെ ആ ഒരു പൊള്ള ഭാഗമായത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ ഒരു പ്ലാസ്റ്റിക് എന്തെങ്കിലും വെച്ചിട്ട് കവർ കെട്ടി കൊടുക്കണം. കാരണം പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചെടി നശിച്ചു പോകും. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ പേപ്പർ ആ ഒരു പ്ലാസ്റ്റിക് മാറ്റി കൊടുക്കുക. അതുപോലെ നമ്മൾ നടുമ്പോൾ തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഓവർ വെള്ളമായിട്ടുണ്ടെങ്കിലൊക്കെ തന്നെ പെട്ടെന്ന് ഇത് ചീഞ്ഞു പോകും. നമ്മൾ വെള്ളം ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ വളം എപ്പോഴും വളം കൊടുക്കേണ്ട ആവശ്യമില്ല. വളം എപ്പോഴും കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് എന്താ പറയുക, ഇങ്ങനെയുള്ളൊരു പൊള്ളയായ തണ്ടായത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പം വളം എപ്പോഴും കൊടുക്കേണ്ട, ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ ഇത് കട്ടിങ്സ് എടുത്തിട്ടാണ് ഞാൻ നടുന്ന് പറഞ്ഞ്. കട്ടിങ്സ് എടുത്ത് നടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഭംഗിയുള്ള ചെടിയാണെങ്കിലും വളർത്താൻ കുറച്ച് പ്രയാസമുള്ള ചെടിയാണ്. കാരണം നമ്മളിതിൻ്റെ ഒരു ഇതിനെ നന്നായിട്ട് പരിപാലിച്ചാൽ മാത്രമേ നമുക്ക് ഈ രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒക്ടോബർ മാസത്തിലാണ് ഇതിൻ്റെ ഒരു കളർ ഇങ്ങനെ വേരിയേഷൻ വരുന്നത്. ഡിസംബറിലാണ് കൂടുതലായിട്ട് ഇതിൻ്റെ കളർ ഇങ്ങനെ മാറിയിട്ട് ആ ഗ്രീനൊക്കെ മാറിയിട്ട് എല്ലാം നല്ല റെഡോ അല്ലെങ്കിൽ യെല്ലോ വൈറ്റൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ക്രിസ്മസ് സമയത്താട്ടോ, അതുകൊണ്ട് ക്രിസ്മസ് പ്ലാന്റും പറയുന്നുണ്ട്, വിന്നർ സീസണിലെ പ്ലാന്റേ കൂടി വിന്നർ പ്ലാന്റും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ ഇത് കുറേ ആയിട്ട് വാങ്ങിയിട്ട് ഇപ്പോൾ കട്ട് ചെയ്തൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ആ ഒരു ടൈപ്പല്ല, വേറൊരു ടൈപ്പുള്ള ഒരു പോയിൻസെറ്റിയ പ്ലാന്റ്സാണ്. എന്തായാലും നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഗാർഡൻ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഓവർ പിന്നെ കെയറിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും പറയാനില്ല. നമുക്ക് പോട്ടി മിക്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ചാണകപ്പൊടി, പെർലൈറ്റ്, പിന്നെ കൊക്കോപ്പീറ്റ, മണ്ണ്, മണലെടുത്തിട്ട് നല്ലൊരു നീർവാഴ്ചയുള്ള മണ്ണിൽ നട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല നീർവാഴ്ചയുള്ള പോട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പോയിൻസെറ്റിയ കാര്യം ചെടിയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറയാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അതിൻ്റെ കൂടെ എന്താ Eugenia പ്ലാന്റ്സ് കാണിച്ചത്, അതിൻ്റെ ലീഫിൻ്റെ ഒരു വെരിക്കേഷൻ അല്ല, ലീഫ് ഇങ്ങനെ മാറി വരില്ല, റെഡ് കളറാവുന്ന. അത് വെറുതെ ഒന്ന് ഞാനിതിൽ ആഡ് ചെയ്യുന്നതാണ്. കാരണം ഇത് കാണാനും നമുക്ക് നല്ല ഭംഗിയാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മളെ കണ്ണിനിങ്ങനെ കുളിർമ കൊള്ളിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ നമ്മുടെ പിന്നെ എന്താ പറയുക, Eugenia plant, യൂഫോർബിയ എന്നാണ് പറഞ്ഞതല്ല, Eugenia പ്ലാന്റ്സിനെ കാണുമ്പോൾ അല്ലേ. അപ്പോൾ Eugenia പ്ലാന്റ്സിനെ നല്ല ഭംഗിയായിട്ട് നമുക്ക് പിന്നെ ഈ ഒരു ഇല ഇലയുടെ ഒരു കളറിങ്, ഇതിന് നല്ല വെയിൽ തട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ലീഫിനെ ഇങ്ങനെ ഒരു വെരിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നമ്മുടെ യൂഫോർ പോയിൻസെറ്റിയ പ്ലാന്റ്സ് നമ്മൾ വളർത്തുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് നന്നായിട്ട് വളർത്താം.